എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
മതിലകത്ത് കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ആരംഭിക്കുന്ന ഓൾഡ് ഏജ് ഹോമിന്റെ ശിലാസ്ഥാപനം നടന്നു. മതിലകം പഞ്ചായത്തിലെ 15-ാം വാർഡിൽ ആരംഭിക്കുന്ന ഓൾഡ് ഏജ് ഹോം കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം E T Tyson master MLA നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും നല്ല സന്തോഷത്തിലാണ്. നമ്മുടെ പ്രദേശത്ത് ഇതുപോലുള്ളൊരു സ്ഥാപനം സാധാരണക്കാരെ, പാവപ്പെട്ടവരെ, അശരണരെ ഒക്കെ സംരക്ഷിക്കാനുള്ളൊരു സ്ഥാപനം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നു, ഏതെങ്കിലും ആളുകളിങ്ങനെ തള്ളി പുറത്താക്കി വരുന്ന ആളുകളുടെ കേന്ദ്രമായിരിക്കില്ല എന്നാണ് ഉറപ്പായിട്ടും. നല്ലപോലെ വീട് പോലെ സംരക്ഷിക്കാൻ, സ്നേഹം പൂർവ്വം സംരക്ഷിക്കാൻ കഴിയുന്നൊരു നല്ല സ്ഥാപനമായിട്ട് ഇത് മാറും, മാറണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ആഗ്രഹം. അതുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതിനുള്ള പരിപാടികൾക്കെല്ലാം ഉള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിലുണ്ടാകും എന്നറിയിക്കുന്നു.
പതിയാശ്ശേരി മഹല്ല് ഖത്തീബ് മുജീബ് റഹ്മാൻ ദാരിമി, മഹല്ല് പ്രസിഡന്റ് ഖമറുദ്ദീൻ, മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം രാജേഷ് കൈതക്കാട്ട്, പി സി രാജൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ചാരിറ്റി ട്രസ്റ്റ് പ്രസിഡന്റ് ഷിഹാബ് കോയ തങ്ങൾ, മെമ്പർമാരായ സൈനുദ്ദീൻ, ഷെറീന സിറാജ്, ജസീന ഷിഹാബ് തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. വാർദ്ധക്യ ജീവിതം നയിക്കുന്നവർക്ക് സ്വന്തം വീടെന്ന പോലെ തോന്നുന്ന ഒരു അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കനിവ് ഓൾഡ് ഏജ് ഹോം തുടങ്ങുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്നേഹവും പരിചരണവും ആവശ്യമുള്ള പ്രായമായവർക്ക് വേണ്ടി അത്യാധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത്. പ്രായം തളർത്താത്ത മനസ്സുമായി സന്തോഷത്തോടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പുതിയ ആശ്രയ കേന്ദ്രമാണ് കനിവ് എന്നും ഭാരവാഹികൾ പറഞ്ഞു.